കൊല്ലം പത്തനാപുരം കറവൂർ ചണ്ണയ്ക്കാമൺ വനമേഖലയിൽ പട്ടികജാതി യുവാവിനെ കൊന്ന് വനത്തിൽ തള്ളിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന ഒന്നാം പ്രതി പത്തനാപുരം പോലീസിന്റെ പിടിയിലായി. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിൽ തൊടിയം ഓലപ്പാറ പുത്തൻവീട്ടിൽ ഓമനക്കുട്ടനാണ് കൊല ചെയ്യപ്പെട്ടത്. പട്ടികജാതി യുവാവിനെ കൊന്ന് വനത്തിൽ തള്ളിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന ഒന്നാം പ്രതി ഓലപ്പാറ സ്വദേശി അനിൽകുമാറാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായത്. ഈ കേസിലെ രണ്ടാം പ്രതി റഹ്മാൻ ഷാജി മുൻപ് അറസ്റ്റിലായിരുന്നു. അനിൽകുമാർ ഒളിവിലായിരുന്നു. അനിൽകുമാറിനായി പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് പത്തനാപുരത്തെ കോടതിയിലേക്ക് ജാമ്യമെടുക്കുന്ന ആവശ്യത്തിനായി അനിൽകുമാർ എത്തിയത്. തുടർന്ന് പത്തനാപുരം പോലീസ് പിടികൂടുകയായിരുന്നു.
അനിലിനെ പിടിക്കുക എന്ന് പറയുന്നത് ഒരു വളരെ ദുഷ്കരമായ സംഭവമായിരുന്നു. കാരണം അയാളുടെ ഒരു വ്യക്തമായ ഫോട്ടോ നമുക്ക് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും പല കല്യാണ ആൽബങ്ങളിൽ നിന്നും മറ്റുമൊക്കെ എടുത്ത ഫോട്ടോയാണ്. പക്ഷേ അത് വളരെ ദുഷ്കരമായിരുന്നു. അതിലുപരിയായിട്ട് അനില് ഏഹ്, എനിക്ക് തോന്നുന്നു സിനിമകളുടെ സ്വാധീനം ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അനില് പലപ്പോഴും വളരെ നമ്മളെപ്പോലും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു അനിലിന്റെ പല പ്രവർത്തനങ്ങളും. കാര്യം ഇവിടുന്ന് പോയ സമയത്ത് അനിലിന്റെ സുഹൃത്തിന്റെ മൊബൈലാണ് അനിൽ കൊണ്ടുപോയത്. ആഹ് അത് കൊണ്ടുപോയി ആ സുഹൃത്തിന്റെ അനിയന്റെ വീട്ടിൽ ചെന്നിട്ട് അനിയനെ കൊണ്ട് ഇദ്ദേഹം ഒരു മൊബൈൽ ഫോണും ഒരു സിം കാർഡും പുതുതായിട്ടെടുത്തു. നമ്മൾ ആദ്യമേയൊക്കെ അനിലിന്റെ ഫോൺ വെച്ചിട്ടായിരുന്നു അന്വേഷണം നടത്തിയിരുന്നത്. അത് പിന്നീട് നമുക്ക് മനസ്സിലായി അനിലിന്റെ ഭാര്യയാണ് അതിപ്പോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് വളരെ യാദൃച്ഛികമായിട്ടാണ് ആ ഒരു ഒരു ഫോൺ നമ്പർ നമുക്ക് കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നും അദ്ദേഹത്തിന്റെ ഏഹ് രണ്ടാം ഭാര്യയുടെ മകളുടെ ഫോണിലേക്ക് വന്ന ഒരു കോള് പിന്നെ അടിസ്ഥാനമാക്കി പോയപ്പോഴാണ് ഇദ്ദേഹം മറ്റൊരു ഫോൺ, ഇദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഫോണാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലായത്. പിന്നീട് അതിന്റെ അന്വേഷണത്തിലാണ് നമുക്ക് ഏഹ് ഈ സുഹൃത്തിന്റെ അനിയൻ എടുത്തു കൊടുത്ത മൊബൈൽ ഫോണാണ്. ഒരു രണ്ടുപേരും ഇതില് ക്രൈം അറിഞ്ഞവർ തന്നെയാണ്.
അനിൽകുമാറിന്റെ മൊബൈൽ ഫോൺ ടവർ കേന്ദ്രീകരിച്ച് പത്തനാപുരം പോലീസ് നടത്തിയ നിരീക്ഷണമാണ് പ്രതിയെ പിടിയിലാകുന്നതിന് സഹായിച്ചത്. പത്തനാപുരം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. News bureau, Pathanapuram.